ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. വിദ്യാർത്ഥികൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, പരീക്ഷകൾ ഇതാ തുടങ്ങാൻ പോവാണ്. അപ്പോൾ നാളെ ഏതൊക്കെ ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്, അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ. കൃത്യമായിട്ട് പറഞ്ഞാൽ മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് ഉണ്ട്. അത് വടക്കൻ ജില്ലകളിലാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള മഴ മുന്നറിയിപ്പുകളിലേക്കും അവധി സാധ്യതകളിലേക്കും വരാം. അപ്പോൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് അറിയിപ്പുകൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി വെച്ചേക്കുക. കളക്ടർമാർ അറിയിക്കുന്ന പ്രാദേശിക അവധി അറിയിപ്പുകൾ ഉൾപ്പെടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. നിലവിൽ കേരളത്തിൽ ഏകദേശം അഞ്ച് ജില്ല ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലയിലും തന്നെ മഴ മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലാണ് യാതൊരുവിധ മഴ മുന്നറിയിപ്പും ഇല്ലാത്തത്. ഇത് ഗ്രീൻ അലർട്ടാണ്, കുഴപ്പമില്ല. പക്ഷേ വടക്കൻ ജില്ലകളിലേക്ക് പോകുമ്പോൾ കണ്ണൂർ, കാസർഗോഡ്, വയനാട് മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അതിശക്തമായിട്ടുള്ള മഴയാണ് അതിന് കാരണമെന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ടുമുണ്ട്. അപ്പോൾ ഈ മൂന്ന് ജില്ലകൾ പ്രധാനപ്പെട്ടും കാസർഗോഡ്, കണ്ണൂർ, വയനാട് ഇനി വരുന്ന നിമിഷങ്ങളിൽ അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. പലരും കൺഫ്യൂഷനോട് കൂടി മഴ മുന്നറിയിപ്പുകൾ തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഈ മൂന്ന് ജില്ലകളിലാണ് നിലവിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുള്ളത്. പക്ഷേ പ്രാദേശികമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും താലൂക്കിലോ മാത്രമായിരിക്കാം ഒരുപക്ഷെ അവധി ഉണ്ടായിരിക്കുക. അതെല്ലാം കളക്ടർമാരുടെ ഫേസ്ബുക്ക് പോസ്റ്റും അറിയിപ്പിനും പിന്നാലെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. സോ അവിടുത്തെ മഴ സാഹചര്യം ഈ വീഡിയോ കാണുന്നവരിൽ ആ ജില്ലക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാനും മടിക്കേണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.